നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി റെക്കോർഡ് എണ്ണം വിദേശ യോഗ്യതകൾ അംഗീകരിച്ചു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വൈദഗ്ധ്യ വിടവ് നികത്താൻ ജർമ്മനി നിലവിൽ ഇന്ത്യൻ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ സമീപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മൻ അധികാരികൾ മുമ്പെന്നത്തെക്കാളും കൂടുതൽ വിദേശ യോഗ്യതകൾ അംഗീകരിക്കുന്നുണ്ടെന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. വിദേശത്ത് നിന്ന് അംഗീകൃതമായ ഒരു പ്രൊഫഷണൽ യോഗ്യത ജർമ്മനിയിൽ നേടുന്നത് വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ദീർഘവും നികുതി ചുമത്തുന്നതുമായ പ്രക്രിയയാണ്. എന്നാൽ കാര്യങ്ങൾ അല്പം വേഗത്തിൽ നീങ്ങാൻ തുടങ്ങിയതാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ രാജ്യവ്യാപകമായ റെക്കോർഡിംഗ് ആരംഭിച്ചതിനു ശേഷം ജർമ്മനിയിൽ അംഗീകരിക്കപ്പെട്ട വിദേശ പ്രൊഫഷണൽ യോഗ്യതകളുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മൻ അധികാരികൾ വിദഗ്ധ തൊഴിലാളികളിൽ നിന്ന് എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് അപേക്ഷകൾ അംഗീകരിച്ചു. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിയൊന്ന് ശതമാനം വർധനവ്. അറുപത്തയ്യായിരത്തി മുന്നൂറ് യോഗ്യതകളും കൂടാതെ അംഗീകരിച്ചു. ഒരു വിദേശ തൊഴിലാളി ജർമ്മനിയിൽ അവരുടെ തൊഴിൽ പരിശീലിക്കുന്നതിന് മുമ്പ് യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യത്ത് നേടിയ യോഗ്യതകൾ സാധാരണയായി ഔദ്യോഗികമായി അംഗീകരിക്കേണ്ടതുണ്ട്. നഴ്സുമാർ, ഡോക്ടർമാർ, അധ്യാപകർ, എഞ്ചിനീയർമാർ തുടങ്ങിയ നിരവധി ജോലികൾക്ക് ഇത് ബാധകമാണ്. നിരവധി വ്യവസായങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സർക്കാർ വിദഗ്ധ തൊഴിലാളികളുടെ ക്ഷാമം കാരണം സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ഭാവി ആശങ്കയും കൂടാതെ ജർമ്മൻ സർക്കാരിനെ ഈ പ്രക്രിയ വേഗത്തിലാക്കാൻ നിർബന്ധമാക്കുകയാണ്. കാര്യങ്ങൾ വേഗത്തിലാക്കിയ ഒരു മേഖല ആളുകൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി അംഗീകരിക്കുന്നതിന് അപേക്ഷിക്കാൻ അനുവദിക്കുക എന്നതാണ്. കഴിഞ്ഞയാഴ്ച ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുൾ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് ഇവിടുത്തെ ജടുതിയിലുള്ള നീക്കങ്ങൾ. എല്ലാ ഘടകങ്ങളിലും ത്വരിതപ്പെടുത്തിയ വിദഗ്ധ തൊഴിലാളി നടപടിക്രമം ഉൾപ്പെടുന്നുണ്ട്. ഈ സംവിധാനത്തിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശത്ത് നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരം പ്രൊഫഷണൽ യോഗ്യതകൾ അംഗീകരിച്ചു. പോസിറ്റീവ് അപേക്ഷകളിൽ ആകെ അൻപത്തി ഒമ്പത് ശതമാനം സ്ത്രീകളും നാൽപ്പത്തി ഒന്ന് ശതമാനം പുരുഷന്മാരുമാണ് സമർപ്പിച്ചത്. അംഗീകൃത യോഗ്യതകളിൽ എൺപത്തി മൂന്ന് ശതമാനം ഫെഡറൽ നിയമപ്രകാരവും പതിനേഴ് ശതമാനം സംസ്ഥാന നിയമപ്രകാരവുമാണ് നിയന്ത്രിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മനിയിലെ മിക്ക അംഗീകാര നടപടികളിലും നഴ്സിംഗ് പോലുള്ള ഫെഡറൽ നിയന്ത്രിത തൊഴിലുകൾ ഉൾപ്പെട്ടിരുന്നു. ഏകദേശം ഇരുപത് ശതമാനം സംസ്ഥാന നിയന്ത്രണത്തിന് കീഴിലായിരുന്നു ഇത്. അധ്യാപനം പോലുള്ള ജോലികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാന വ്യത്യാസം നിയന്ത്രിതവും നിയന്ത്രിതമല്ലാത്തതുമായ തൊഴിലുകൾ തമ്മിലുള്ളതാണ്. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും എഞ്ചിനീയർമാർക്കും പ്രത്യേക യോഗ്യതകളുടെ തെളിവ് ആവശ്യമാണ്. കാരണം ഈ മേഖലകൾ കർശനമായ നിയന്ത്രണത്തിന്റെ കീഴിലാണ്. അതേസമയം പാചകക്കാർ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ തുടങ്ങിയ നിയന്ത്രിതമല്ലാത്ത തൊഴിലുകളിലുള്ളവർക്ക് സംസ്ഥാന അംഗീകാരമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയും. എന്നിരുന്നാലും തൊഴിൽ വിപണിയിലെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന് ആളുകൾ അപേക്ഷിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് തുർക്കി ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള രാജ്യമാണെന്നാണ്. അവിടെ തുടക്കത്തിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ് അംഗീകാരങ്ങൾ ലഭിച്ചു. ആറായിരത്തി നാനൂറ് അംഗീകാരങ്ങളുമായി യുക്രൈൻ തൊട്ട് പിന്നിലുണ്ട്.
മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത് ഇരട്ടിയായി. ടുണീഷ്യ അയ്യായിരത്തി മുന്നൂറും ഇന്ത്യ നാലായിരത്തി തൊള്ളായിരവും സിറിയ നാലായിരത്തി മുന്നൂറും പട്ടികയിൽ മുന്നിലാണ്. ഇതിന് വിപരീതമായി ബോസ്നിയ ഹെർസിഗോവിന നാലായിരവും ഫിലിപ്പീൻസ് മൂവായിരത്തി അറുന്നൂറും അംഗീകൃത യോഗ്യതകളുടെ പട്ടികയിൽ താഴെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടും മൂന്ന് സ്ഥാനങ്ങളിൽ നിന്ന് ആറും ഏഴും സ്ഥാനത്തേക്ക് ഇവർ താഴുകയും ചെയ്തു. ജർമ്മനിയിൽ ഉടനീളം ആവശ്യതയിൽ വരുന്ന വളരുന്ന ജോലികളും കഴിവുകളും നോക്കിയാൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ട അഞ്ച് തൊഴിലുകൾ ഫലത്തിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. മുപ്പത്തിരായിരത്തി അഞ്ഞൂറ് അംഗീകാരങ്ങളും എല്ലാ യോഗ്യതകളുടെയും നാൽപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ വിഹിതവുമായി നഴ്സിംഗ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഇതിൽ അൻപാസവും അല്ലെങ്കിൽ കെന്റിനസ് പരീക്ഷകളാണ് നടത്തുന്നത്. ഏതായാലും ഈ പരീക്ഷകൾ അപ്പിയർ ചെയ്യുമ്പോൾ രണ്ട് ചാൻസുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇതിൽ ജയിച്ചില്ലെങ്കിൽ പിന്നീട് പരീക്ഷ എഴുതാൻ സാധ്യമല്ലാത്ത ഒരു നിയമമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ അൻപാസും അല്ലെങ്കിൽ കെന്റിനസ് പരീക്ഷയിൽ ഏതെങ്കിലും നന്നായി പഠിച്ചിട്ട് വേണം പോയി പരീക്ഷ എഴുതാൻ. മലയാളികൾക്ക് എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യമാണ് ഈ രണ്ട് പരീക്ഷകളിലും. കെന്റിനസ് ആണ് അല്പം പ്രയാസമുള്ളത്. എങ്കിൽ പോലും അൻപാസും പരീക്ഷയിൽ രണ്ട് ചാൻസിൽ തോറ്റവരും ഇപ്പോൾ ഇവിടെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സംഭവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്നവർ നഴ്സുമാരാണെങ്കിൽ അവരുടെ അന അനർക്കനും ലഭിക്കണമെങ്കിൽ ഇതിലേതെങ്കിലും ഒരു പരീക്ഷ പാസ്സായേ മതിയാവൂ. അതിന് നന്നായി പഠിച്ചിട്ട് വേണം പരീക്ഷ എഴുതുവാൻ തന്നെ. പതിനോരായിരം അംഗീകാരങ്ങളുമായി ഡോക്ടർമാർ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്, ആകെയുള്ളതിന്റെ പതിനാല് ശതമാനം. ഇതിനു പിന്നാലെ എഞ്ചിനീയറിംഗ് അധ്യാപനം രണ്ടായിരത്തി എണ്ണൂറും ഫിസിയോതെറാപ്പി രണ്ടായിരത്തി ഇരുന്നൂറും അംഗീകാരങ്ങളോടെ നിൽക്കുന്നുണ്ട്. ജർമ്മനിയുടെ വിദഗ്ധ തൊഴിലാളി ക്ഷാമം ഗുരുതരമാണെന്ന് തന്നെ പറയാം. സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ ജോലി ചെയ്യുന്ന ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗവും വിരമിക്കുന്നതിനാൽ അവരെ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യത്തിന് യുവ തൊഴിലാളികൾ ഇല്ലാത്തതിനാലും ജർമ്മനി വിദേശ വിദഗ്ധ തൊഴിലാളികളെ ആശ്രയിക്കേണ്ട ഗതികേടാണ് ഉള്ളത്. ദീർഘകാലാടിസ്ഥാനത്തിൽ സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കാരണം കൂടുതൽ ആളുകൾക്ക് കുറഞ്ഞ സംഭാവന നൽകുന്നവരുടെയും നികുതിദായകരുടെയും പിന്തുണ ആവശ്യമായി വരും. ഒഴിവുകൾ നികത്താൻ ജർമ്മനിക്ക് ഓരോ വർഷവും ഏകദേശം നാല് ലക്ഷത്തോളം വിദഗ്ധ തൊഴിലാളികൾ ആവശ്യമാണെന്നാണ് വിദഗ്ധ സമിതികൾ പോലും പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യവസായങ്ങളിലൂടെ ജർമ്മനിയുടെ വിദഗ്ധ തൊഴിലാളി ക്ഷാമം രൂക്ഷമാവുകയാണ്. എന്നാൽ ജർമ്മൻ ഭാഷ ഇല്ലാത്തതിന്റെ പേരിൽ ജർമ്മനിയിലെത്തുന്ന മലയാളികൾ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ട് കൂടി പിന്തള്ളപ്പെടുന്ന സാഹചര്യവും അവസ്ഥയുമാണ് നിലവിൽ ജർമ്മനിയിലുള്ളത്. ഓപ്പർച്യൂണിറ്റി കാർഡിലും ജോബ് സീക്കർ വീസയിൽ എത്തുന്നവർ പോലും ഒരു തൊഴിലും ലഭിക്കാതെ ഇവിടെ അലഞ്ഞു തിരിയുന്ന അവസ്ഥയും തിരിച്ചു പോകേണ്ട സാഹചര്യവുമാണ് ഉണ്ടാവുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി നെറ്റ്വർക്ക് സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ തിരുവോണത്തിന്റെ ആൽബം ദാവണി പൊന്നോണം എന്ന ഗാനം ആസ്വദിക്കുവാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.